മലയാള സാഹിത്യത്തിന് ഇമ്മിണി ബല്യ ശൈലി സമ്മാനിച്ച എഴുത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ടാഗോർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന ബഷീർ അനുസ്മരണം എഴുത്തുകാരൻ യു കെ കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
മലയാള കഥാലോകത്തിന് ലാളിത്യത്തിന്റെ ഭാഷ സമ്മാനിച്ച എഴുത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ നാടെങ്ങും ബഷീർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ടാഗോർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് മോഡൽ സ്കൂളിൽ നടന്ന പരിപാടി വയലാർ പുരസ്കാര ജേതാവും പ്രമുഖ എഴുത്തുകാരനുമായ യു കെ കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
എട്ടുകാലി മമ്മൂഞ്ഞായാൽ പോലും, മണ്ടൻ മുത്താപ്പയായാൽ പോലും ഒന്നും ഒന്നും. അതുപോലെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന എൻ്റെ മറ്റൊരു പ്രിയ സുഹൃത്തും പ്രമുഖ മാധ്യമ പ്രവർത്തകനുമായ ശ്രീ അനിൽ, പ്രിയപ്പെട്ട ബഷീർ മാഷ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.
പ്രകൃതിയെയും ജീവജാലങ്ങളെയും എല്ലാം സ്നേഹിച്ച എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് യു കെ കുമാരൻ പറഞ്ഞു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ മുഖ്യാതിഥിയായി. എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നുവരുന്ന പുതുതലമുറ ലാളിത്യത്തിന്റെ ഭാഷ സ്വായത്തമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ടീച്ചറേ, ഇതാ ആ നിങ്ങൾ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടി പറയും, പറയൂലേ? ആ, ഇതാ ഈ കുട്ടി എഴുതിയിട്ടുണ്ട്, ഒരു കവിത എഴുതിയിട്ടുണ്ട്. ടീച്ചറെ അതെടുത്ത് നോക്കി, വായിച്ചു നോക്കി തെറ്റുകളൊക്കെ തിരുത്തി തരൂല്ലേ?
കോർപ്പറേഷൻ കൗൺസിലർ എസ് കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തക റഹിയാന ബീഗം, കെ ധനേഷ്, ഡോക്ടർ പി സതീഷ് എന്നിവർ സംസാരിച്ചു. മലയാള സാഹിത്യ സംബന്ധിയായ ക്വിസ് മത്സരത്തിന് എഴുത്തുകാരനും അധ്യാപകനുമായ നെല്ലിയോട്ട് ബഷീർ, മുൻ ജോയിന്റ് ആർ ടി ഒ സഫറുള്ള മുഹസിൻ താനൂർ, കെ എം റാഷിദ് അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. A C V news, Kozhikode.